എല്ലാ ടെൻഷനുകളും മാറാൻ ഒരാത്മീയമായ ഒറ്റമൂലി ഞാൻ പറഞ്ഞു തരട്ടെ. ആർക്കാ ടെൻഷൻ ഇല്ലാത്തത്? എല്ലാവർക്കും ഉണ്ടാകും ചെറുതായിട്ടെങ്കിലും. എങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കത് തീരാൻ നല്ല ഒരു മാർഗമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പല രൂപത്തിലാണ് ടെൻഷൻ. ഒന്ന്, ഈ മാസം ശമ്പളം കിട്ടിയാൽ റബ്ബേ എൻ്റെ ചെലവ് ഇതിൽ നിൽക്കുമോ, ഒരു ടെൻഷനാണ്. മറ്റൊന്ന്, റബ്ബേ എൻ്റെ മക്കൾ വഴിതെറ്റി പോകുമോ, വലിയ ടെൻഷനാണ്. അങ്ങനെ പല ചെറുതും വലുതുമായി ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ടെൻഷൻ ഏറ്റുന്നവരാണ് നമ്മളൊക്കെ. എന്തിനാണ് ആ ടെൻഷൻ ഇങ്ങനെ ഏറ്റി നടക്കുന്നത്? ആ ടെൻഷനൊക്കെ മാറാൻ ഒരു വഴിയുണ്ട്, ഒരു ആത്മീയമായ വഴിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, വളരെ നിസ്സാരമാണ്. നോക്കൂ, നിങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്ന ആളുകളല്ലേ? ആണല്ലോ. അവരോടാണ് ഇത് സംസാരം. സുബ്ഹി നിസ്കരിക്കാത്തവരോട് എന്ത് പറയാനാണ്? അവർക്ക് ടെൻഷൻ കൂടുകയുള്ളൂ, കുറയില്ല, ഉറപ്പാണ്. അങ്ങനെ സുബ്ഹി നിസ്കരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ സുബ്ഹിക്ക് മുൻപ് ഞാൻ പറയുന്ന പോലെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കണം. ഞാൻ പറഞ്ഞതല്ല, മുത്തുനബി പറയുന്നതാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. മുത്തുനബി പറഞ്ഞ ആ രൂപത്തിൽ സുന്നത്ത് നിസ്കരിക്കണം. ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണത് എന്ന്. ഉറപ്പായും ടെൻഷൻ മാറാൻ അത് കാരണമാകും. നോക്കൂ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ലൈക്കും കമൻറ്റും ചെയ്യണം. അത് കുറേ ആളുകളിലേക്ക് അറിവെത്തും. ഈ വീഡിയോ കുറേ ആളുകളിലേക്ക് പോകും. അങ്ങനെ ഷെയറൊക്കെ ആയിപ്പോയി അവർ കുറേ ആളുകൾ കണ്ട് കുറേ ആളുകൾക്ക് ഇബാദത്ത് ചെയ്യാമല്ലോ, നിങ്ങൾക്കും അതിൻ്റെ ഒരു പ്രതിഫലം കിട്ടില്ലേ? നോക്കൂ, എന്താ ചെയ്യേണ്ടത്? സുബഹിക്ക് മുൻപുള്ള സാധാരണ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ തന്നെ നിസ്കരിക്കണം. അതിൽ പ്രത്യേകമായി ചെയ്യേണ്ടത്, ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ് ലക സദ്റക് എന്ന പരിശുദ്ധമായ സൂറത്തും, രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ എന്ന സൂറത്തും ഓതുക. അതായത് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ നശ്റഹും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫീലും. ഈ രണ്ട് സൂറത്തുകളും പാരായണം ചെയ്ത് സലാം വീട്ടി അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ടെൻഷൻ മാറാൻ ഏറ്റവും നല്ല ഒറ്റമൂലിയാണ്. അള്ളാഹു നമ്മുടെ ടെൻഷനുകൾ മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.